വിവാഹത്തിന്റെ പേരിൽ മാനന്തവാടിയിലെ അരുൺ സുകന്യ ദമ്പതികളെ യാദവ സമുദായം ഊരുവിലക്കിയ സംഭവം Mathrubhumi ന്യൂസാണ് പുറത്തുവിട്ടത്. ഇതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ സമുദായ നേതാവ് ചാനലിലൂടെ അപകീർത്തികരമായി സംസാരിച്ചതായി അരുണും സുകന്യയും മാനന്തവാടി പോലീസിൽ പരാതി നൽകി. ഇതിനെ തുടർന്നാണ് യാദവ സമുദായ നേതാവ് അഡ്വക്കേറ്റ് മണിക്കെതിരെ കേസെടുത്തത്.
കല്യാണം കഴിയുന്നത് 2012-ലാണ്. 2015-ലാണ് എൻ്റെ മോളുണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ മോൾക്ക് 6 വയസ്സാണ്. എൻ്റെ മോൾക്ക് ആകെ 2 വയസ്സായിട്ടുള്ളൂ. അങ്ങനെ അതിന് ഒരു കേസ് കൊടുത്തിട്ടുണ്ട്.
4 വർഷമായി തുടരുന്ന ഊരുവിലക്കിനെക്കുറിച്ച് സാമൂഹ്യനീതി വകുപ്പിലെ വനിതാ സംരക്ഷണ ഓഫീസർ ഇന്നലെ ദമ്പതികളുടെ മൊഴിയെടുത്തു. ഡിവൈഎഫ്ഐ വയനാട് ജില്ലാ കമ്മിറ്റി അരുണിനും സുകന്യയ്ക്കും പിന്തുണ അറിയിച്ചിട്ടുണ്ട്.
Mathrubhumi channel പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ഈ വാർത്ത തീർച്ചയായും അങ്ങേയറ്റം ഞെട്ടലുളവാക്കുന്നതാണ്. ഉത്തരേന്ത്യയിൽ നിന്നുൾപ്പെടെ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന വാർത്ത പുരോഗമന കേരളത്തിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നു എന്നത് വലിയ ഞെട്ടലോടുകൂടി മാത്രമേ നമുക്ക് കാണാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഇവർക്ക് മറ്റുള്ള ആളുകളെ പോലെ ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാകുന്നവരെയുള്ള എല്ലാ പിന്തുണയും ഈ ദമ്പതികൾക്ക് DYFI പ്രഖ്യാപിക്കുകയാണ്.
Mathrubhumi news, വയനാട്.